ഹായ് കൂട്ടുകാരെ, welcome back to our channel. ആദ്യം തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ക്രിസ്തുമസ് ദിനാശംസകൾ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നുള്ളത് നമ്മുടെ ക്രിസ്മസിന് നമ്മുടെ ക്രിസ്തുമസ് ദിന പതിപ്പുമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പേജിൽ ഇതുപോലെ തന്നെ നമ്മൾ ക്രിസ്തുമസ് ദിന പതിപ്പെന്ന് ഹെഡിങ് എഴുതുക കേട്ടോ. സെക്കൻഡ് പേജിൽ ആമുഖം എന്ന് ഹെഡിങ് എഴുതുക. ശേഷം താഴെ ഇതുപോലെ എഴുതി കൊടുക്കുക കേട്ടോ. ലോകമെമ്പാടും december ഇരുപത്തി അഞ്ചിനാണ് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. ക്രൈസ്തവരുടെ ഏറ്റവും വലിയ ആഘോഷമാണ് ക്രിസ്തുമസ്. അലങ്കാര ദീപങ്ങളും നക്ഷത്ര വിളക്കുകളും പുൽക്കൂടുകളും ക്രിസ്തുമസ് മരങ്ങളും ആഘോഷങ്ങൾക്ക് ശോഭ നൽകുന്നു. ക്രിസ്തുവിൻ്റെ ജനനമാണ് ഈ ദിവസത്തിൽ അനുസ്മരിക്കപ്പെടുന്നത്. വളരെ ഷോർട്ടാക്കിയിട്ടാണ് ആമുഖം തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. ശേഷം നമ്മൾ അടുത്ത പേജിൽ ഉള്ളടക്കം ഹെഡിങ് എഴുതാം. താഴെ നമ്മൾ ഇതുപോലെ എഴുതി കൊടുക്കുക. അഥവാ ഈ ഉള്ളടക്കത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പതിപ്പിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയിട്ടുള്ളത് അതൊക്കെ നിങ്ങൾ ഹെഡിങ് ആയിട്ട് താഴെ താഴെ എഴുതി കൊടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ ചേർത്തിട്ടുള്ളത് ക്രിസ്തുമസ് ഐതിഹ്യം, യേശു ക്രിസ്തുവിൻ്റെ ജനനം, യേശു ക്രിസ്തുവിൻ്റെ വചനങ്ങൾ, സാന്താക്ലോസ് അപ്പൂപ്പൻ, ക്രിസ്തുമസ് ട്രീ, ക്രിസ്തുമസ് നക്ഷത്രം, പുൽക്കൂട്, പാട്ടുകൾ, പോസ്റ്ററുകൾ, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഉള്ളടക്കത്തിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഇതിലും കൂടുതൽ നിങ്ങൾക്ക് ആഡ് ആക്കാൻ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാനുള്ളത് ഉള്ളടക്കത്തെ ബേസ് ചെയ്തിട്ട് നമ്മൾ അതിലെ ഓരോ ഹെഡിങ് താഴെ താഴെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. ഇനി അതിലെ ഫസ്റ്റ് ഹെഡിങ് നമ്മൾ ഹെഡിങ് ആയിട്ട് കൊടുക്കുക, ക്രിസ്തുമസ് ഐതിഹ്യം എന്ന് കൊടുക്കുക, ശേഷം ഇതുപോലെ എഴുതി കൊടുക്കുക കേട്ടോ. യേശുക്രിസ്തുവിൻ്റെ ജന്മദിനമായി കരുതപ്പെടുന്ന december ഇരുപത്തി അഞ്ചിനാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ക്രിസ്തുമസായി ആചരിക്കുന്നത്. ബി സി ആറിനും ബി സി നാലിനും ഇടയിലാണ് ക്രിസ്തു ജനിച്ചു എന്ന് പറയപ്പെടുന്നത്. ക്രിസ്തുവിൻ്റെ കുർബാന എന്ന അർത്ഥം വരുന്ന ക്രിസ്റ്റി മാർച്ചസ് എന്നീ പദങ്ങളിൽ നിന്നാണ് ക്രിസ്തുമസ് എന്ന പദം ഉണ്ടായത്. പുരാതന റോമാ സാമ്രാജ്യത്തിലെ സൂര്യദേവന്റെ ജന്മദിനം december ഇരുപത്തിയഞ്ചായി ആഘോഷിച്ചിരുന്നു. റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ക്രിസ്തുമതം വിശ്വസിച്ചതോടെ ക്രിസ്തുമത സ്വാധീനം ചെലുത്തുകയും അങ്ങനെ december ഇരുപത്തിയഞ്ചിന് യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനമായി ക്രിസ്മസ് ആഘോഷിക്കുവാൻ തുടങ്ങിയെന്നാണ് ദൈവശാസ്ത്രജ്ഞന്മാരുടെ വാദം. ഇനി അടുത്ത പേജിൽ യേശു ക്രിസ്തുവിൻ്റെ ജനനം എന്ന് ഹെഡിങ് കൊടുക്കുക, താഴെ ഇതുപോലെ എഴുതി കൊടുക്കുക കേട്ടോ. ഞാനിങ്ങനെ വായിക്കുമ്പോൾ ഒരുപാട് വീഡിയോ എന്താണ് ലെങ്ത്തായിട്ട് പോകും. അപ്പോൾ ഞാനിതിൻ്റെ ബാക്കിലൊക്കെ ചുരുക്കി വിട്ടാ, നിങ്ങൾ നോക്കിയെടുത്തിട്ട് അല്ല നോക്കിയെടുത്തിട്ട് എഴുതിയാൽ മതി കേട്ടോ. നസ്രത്ത് എന്നൊരു ഗ്രാമത്തിൽ മറിയ എന്നൊരു ചെറുപ്പക്കാരി താമസിച്ചിരുന്നു.
അവൾ അനുസരണയും ദൈവഭക്തിയും ഉള്ളവളുമായിരുന്നു. എല്ലാവർക്കും അവളെ ഇഷ്ടമായിരുന്നു. അവൾ ജോസഫ് എന്നൊരാളെ വിവാഹം കഴിക്കാൻ നിശ്ചയിക്കപ്പെട്ടിരുന്നു. വിവാഹ നിശ്ചയത്തിന് രണ്ടു മൂന്ന് ദിവസം മുൻപ് മറിയത്തെ കാണുവാനായി ഒരു ദൈവദൂതൻ വന്നു. അത് പരിശുദ്ധൻ ഗബ്രിയേൽ ആയിരുന്നു. ഗബ്രിയേൽ അവൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഗബ്രിയേൽ മറിയത്തോട് ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്നും അതൊരു ദൈവപുത്രനാണെന്നും പറഞ്ഞു. ഇത് കേട്ട് മറിയം ഞെട്ടിവിറച്ചു. വിവാഹം കഴിക്കാതെ താൻ എങ്ങനെ ഗർഭം ധരിക്കുമെന്ന് അവൾ ആശങ്കപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്കു ശേഷം മറിയം ഗർഭം ധരിച്ചു. നടന്ന സംഭവങ്ങളെല്ലാം നല്ലവനായ യോസഫിനോട് പറയുകയും അദ്ദേഹം അത് സ്വീകരിക്കുകയും അവളെ വിവാഹം കഴിക്കുകയും ചെയ്തു. അപ്പോഴാണ് കൈസർ രാജാവിൻ്റെ കൽപ്പന പ്രകാരം ജനസംഖ്യാ കണക്കെടുപ്പ് എടുക്കേണ്ടതിനാൽ ബത്ലഹേമിയനായ യൂസഫ് ബത്ലഹേമിലേക്ക് മറിയവുമായി പോയി. ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഒടുവിൽ അവർ അവിടെ എത്തി. രാത്രി കഴിച്ചുകൂട്ടാൻ അവർക്ക് ആരും സ്ഥലം നൽകിയില്ല. അവസാനം അവർ ഒരു കാലിത്തൊഴുത്തിൽ അഭയം തേടി. ആ രാത്രിയിൽ ഒരു അത്ഭുതം സംഭവിച്ചു. മറിയം ദൈവപുത്രനായ യേശുക്രിസ്തുവിന് ജന്മം നൽകി. ലോകത്തിൻ്റെ രക്ഷകനായ യേശുക്രിസ്തു താഴ്മയോടെ പശുത്തൊഴുത്തിൽ ജനിച്ചു. ഇത്രയാണ് കേട്ടോ ജനനത്തിൽ ഇൻക്ലൂഡ് ആക്കേണ്ടത്. അടുത്ത പേജിലെ യേശുക്രിസ്തുവിൻ്റെ വചനങ്ങളുടെ ഹെഡിങ് കൊടുക്കുക, താഴെ ഇതുപോലെ എഴുതി കൊടുക്കുക കേട്ടോ. ഞാൻ വായിക്കാൻ നിൽക്കണില്ല, ഒരുപാട് ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ പൗസ് ചെയ്യുക, എന്നിട്ട് എഴുതിയെടുക്കുക കേട്ടോ. ഇനി അടുത്ത പേജിൽ നമ്മൾ സാന്താക്ലോസ് അപ്പൂപ്പൻ്റെ ഹെഡിങ് കൊടുക്കുക, താഴെ ഇതുപോലെ എഴുതി കൊടുക്കുക കേട്ടോ. ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഘടകമാണ് സാന്താക്ലോസ് അപ്പൂപ്പൻ. സെൻറ്റ് നിക്കോളാസ് ആണ് സാന്താക്ലോസ് ആയി മാറിയത്. ക്രിസ്തുമസ് തലേന്ന് ശൈത്യകാല മാനുകൾ വലിക്കുന്ന വണ്ടിയിൽ ഓരോ വീടിൻ്റെയും ചിമ്മിനികളിലൂടെ അകത്തെത്തുന്ന സാന്റ ആരും കാണാതെ സമ്മാനങ്ങൾ നൽകി തിരിച്ചു പോകുന്നു എന്നാണ് ഐതിഹ്യം. ഇത്രയും നിങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അടുത്തത് ക്രിസ്തുമസ് ട്രീ എന്ന് ഹെഡിങ് കൊടുക്കുക, താഴെ ഇതുപോലെ എഴുതണേ. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നതാണ് ക്രിസ്തുമസ് ട്രീ. സ്വർഗരാജ്യത്ത് വലിക്കപ്പെട്ട മരത്തിൻ്റെ പ്രതിരൂപമാണ് ക്രിസ്തുമസ് ട്രീ എന്നാണ് ഐതിഹ്യം. അടുത്ത ഹെഡിങ് ആയിട്ട് ക്രിസ്തുമസ് നക്ഷത്രം എന്ന ഹെഡിങ് കൊടുക്കുക. താഴെ യേശുവിൻ്റെ ജനനമറിഞ്ഞ് ബത്ലഹേമിലേക്ക് യാത്ര തിരിച്ച ജ്ഞാനികൾക്ക് വഴികാട്ടിയായ നക്ഷത്രത്തെയാണ് നക്ഷത്ര വിളക്കുകൾ തൂക്കി അനുസ്മരിക്കുന്നത്. അടുത്തത് പുൽക്കൂട്. ബത്ലഹേമിലെ പുൽക്കൂട്ടിലാണ് ഉണ്ണിയേശു പിറന്നത്. ഈ വിശ്വാസത്തെ പിൻപറ്റിയാണ് ക്രിസ്തുമസ് പുൽക്കൂടൊരുക്കാൻ തുടങ്ങിയത്. പുൽക്കൂട്ടിൽ വിനയത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യവും നിലനിൽക്കുന്നുണ്ട്. ഞാൻ കുറച്ച് സ്പീഡായിട്ടാണ് വായിച്ചത്. പൗസ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതിയെടുക്കുക കേട്ടോ.
അടുത്ത പേജിൽ നമ്മൾ ക്രിസ്മസ് ദിന പാട്ടുകളുടെ ഹെഡിങ് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്ര പാട്ടുകളുണ്ടെങ്കിൽ അത്രയും നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. എങ്കിൽ നമുക്ക് പാടി നോക്കാം. ക്രിസ്മസ് രാവ് പിറന്നല്ലോ, വാനിൽ താരകൾ മിന്നുന്നു, ആട്ടിടയന്മാർ പാടുന്നു, മിശിഹാരാജൻ ജനിച്ചെന്ന്. മാലോകർക്ക് രക്ഷയേകാൻ മണ്ണിൽ വന്നു ദൈവദൂതൻ, മാലാഖമാറാർത്തുപാടി ദൈവത്തിൻ പുത്രൻ പിറന്നു മണ്ണിൽ. നന്മ നിറഞ്ഞൊരു നാളല്ലോ, സന്തോഷത്താൽ പാടിയിടാം, നക്ഷത്രങ്ങൾ തിളങ്ങട്ടെ, ദൈവസ്നേഹം നിറയട്ടെ. ഇത്ര എഴുതാം. അടുത്തത് ക്രിസ്തുമസ് ദിന പോസ്റ്ററുകളുടെ ഹെഡിങ് കൊടുക്കുക. നിങ്ങൾക്ക് വരച്ചിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ല ഫോട്ടോ ഒടിച്ച് ഒട്ടിച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഈ ഒരു കുഞ്ഞു പതിപ്പിൽ നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഇതിലും കൂടുതൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും thanks for watching.